സൗദിയിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ സ്മാഷ് ബാഡ്മിന്റൺ ടൂർണമെന്റിനുള്ള രജിസ്ട്രേഷൻ തുടരുന്നു. തലസ്ഥാനത്തെ വിവിധ ക്ലബ്ബുകളുടെ സഹകരണത്തോടെ നാൽപ്പതിലേറെ കാറ്റഗറികളിലായാണ് മത്സരങ്ങൾ. യോനക്സ് കെ എസ് എ പ്രയോജകര പ്രായോജകരായ മത്സരത്തിന് റിയാദിലെ റായിദ് പ്രോ കോർട്ടാണ് വേദി. ഡിസംബർ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലായാണ് മത്സരങ്ങൾ. രജിസ്ട്രേഷന് മീഡിയവൺ സിഇഒ മുഷ്താഖ് അഹമ്മദ് തുടക്കം കുറിച്ചു.
സൗദിയിൽ ആദ്യമായി മീഡിയവൺ ഒരുക്കുന്ന ബാഡ്മിന്റൺ പോരാട്ടത്തിനുള്ള രജിസ്ട്രേഷൻ തുടരുകയാണ്. യോനക്സ് കെ എസ് എ മുഖ്യ പ്രായോജകരായ സൂപ്പർ സ്മാഷിനായി ഇതിനകം നൂറോളം എൻട്രികൾ എത്തിയിട്ടുണ്ട്. Smash dot media one online dot com എന്ന വെബ്സൈറ്റ് വഴിയാണ് രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടത്. MediaOne T V C E O Mushtaq Ahmed registration തുടക്കം കുറിച്ചു.
മീഡിയവൺ സൗദിയിൽ സംഘടിപ്പിച്ച സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരത്തിന് ശേഷം അതിന്റെ വിജയകരമായ പരിസമാപ്തിയെ തുടർന്ന് സൂപ്പർ സ്മാഷ് എന്ന പേരിൽ സൗദിയിൽ മീഡിയവൺ ബാഡ്മിന്റൺ ടൂർണമെന്റ് കൂടി സംഘടിപ്പിക്കുകയാണ്. റിയാദിൽ ആരംഭിക്കുന്ന ടൂർണമെന്റ് സൗദിയിലെ മറ്റ് നഗരങ്ങളിലും അതോടൊപ്പം തന്നെ ജി സി സിയിലെ മറ്റു രാജ്യങ്ങളിലും കൂടി സംഘടിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
ലോകോത്തര താരങ്ങളും പ്രാദേശിക മികവുകാരും ഒരുമിച്ച് അണിനിരക്കുന്ന സൂപ്പർ സ്മാഷിനാണ് റിയാദ് ഡിസംബറിൽ സാക്ഷ്യം വഹിക്കുക. രണ്ട് പതിറ്റാണ്ടായി സൗദിയിലെ ബാഡ്മിന്റൺ ക്ലബ്ബുകളെ പ്രതിനിധീകരിച്ച് അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യക്കാരും മലയാളികളുമുണ്ട്. ഇവരുൾപ്പെടെ സൗദി അറേബ്യയിലെ പ്രവാസി ബാഡ്മിന്റൺ പ്രതിഭകളുടെ മാറ്റുരയ്ക്കലാകും മത്സരം. റിയാദിലെ റായിദ് പ്രോ കോർട്ടാണ് മത്സരത്തിന്റെ വേദി. ഒരാൾക്ക് മൂന്ന് കാറ്റഗറികളിൽ വരെ മത്സരിക്കാം. ക്യാഷ് അവാർഡുകളും ട്രോഫികളും വിജയികൾക്കുണ്ടാകും. പുരുഷ, വനിതാ doubles, mixed doubles, family doubles, junior വിഭാഗം മത്സരങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായുണ്ടാകും. ഡിസംബർ പതിനൊന്നിനാണ് മത്സരങ്ങളുടെ തുടക്കം. MediaOne, Riyadh.